ലഹരി ഉപയോഗം കൊണ്ടാണോ ഇപ്പോൾ ഈ ക്രൂര കൊലപാതകങ്ങൾ നടക്കുന്നത്? ഉള്ള ഒരു ഇതുണ്ടല്ലോ ഇപ്പോൾ പൊതുവെ. എന്താണ് നിങ്ങൾ പറയുന്നത്?
ലഹരി അതിനൊരു കാരണമാണ്. അതിൻ്റെ കൂടെ അമിതമായ സാമ്പത്തികത്തോടുള്ള താല്പര്യങ്ങളാണ്, അഥവാ നമ്മുടെ ആഡംബര ജീവിതങ്ങളോടുള്ള ആഗ്രഹങ്ങളൊക്കെയാണ് ഇന്ന് ഇങ്ങനത്തെ കൊലപാതകങ്ങളിലേക്ക് എത്തിപ്പെടുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അഥവാ നല്ല കാറ്, നല്ല ഭക്ഷണം, അഥവാ മറ്റുള്ളവർ ജീവിക്കുന്ന മാതിരി എനിക്കും ജീവിക്കണം, അവരെക്കാൾ ഒന്നുകൂടി മികച്ച് ജീവിക്കണം എന്ന ചിന്തയിൽ ഇന്ന് സാമ്പത്തികം വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ലഹരി വിൽപ്പനയിലേക്കും ഇതൊക്കെ നീങ്ങുക. അതിനവർ കുറച്ച് ലഹരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
സ്വതവേ ഇപ്പോൾ ഈ പുറത്തുള്ള ആളുകളല്ലല്ലോ, ഇപ്പോൾ ഈ വീട്ടിലുള്ള അച്ഛനെ അമ്മനെ അതുപോലെ സഹോദരങ്ങളെല്ലാം ഇപ്പൊ ഈ കൊലപാതകങ്ങളൊക്കെ ഇപ്പൊ താനൂരായിക്കോട്ടെ എവിടെയായാലും നടന്നിട്ടുള്ളത്. അതിലെന്താ ഇപ്പൊ നമ്മുടെ ജനങ്ങൾക്ക് എന്താണ് ഒരു അഭിപ്രായം? പുറത്തുള്ള ആളുകളല്ല, നമ്മുടെ വീട്ടിലുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോ ഈ യുവാക്കൾ.
അത് കുറേയൊക്കെ സോഷ്യൽ മീഡിയകളിൽ കാണുന്ന കുറേ കാഴ്ചകൾ, അഥവാ ഇങ്ങനെയൊക്കെ ചെയ്താലൊരു ട്രെൻഡ്. രണ്ടാമത്തത് കുടുംബത്തിലെ ഇവരുടെ ഇഷ്ടങ്ങൾക്ക് വിലങ്ങുതടിയാവുന്ന രക്ഷിതാക്കളോടുള്ളൊരു പക. പഴയ സ്നേഹം വാത്സല്യത്തിനേക്കാളും കൂടുതൽ മനുഷ്യൻ ഞാൻ വിചാരിക്കുന്നത് മാത്രം ശരി എന്നുള്ള നിലപാടിലെത്തുമ്പോൾ അത് രക്ഷിതാക്കളിൽ നിന്ന് കിട്ടുമ്പോൾ അവരെ ആക്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെതായ ഒരു അഭിപ്രായമായി തോന്നിയിട്ടുള്ളത്. കുറച്ച് ക്യാമ്പുകൾ സംഘടിപ്പിക്കും, കുറച്ച് ക്ലാസ്സുകൾ സംഘടിപ്പിക്കും, അതൊരു ആചാരമാതിരി അങ്ങോട്ട് നടത്തി പോവുകയാണ്. അത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നടത്താൻ കോർഡിനേഷൻ നടത്തുകയോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും സർക്കാരുകളും അതുമാതിരി തദ്ദേശ സ്ഥാപനങ്ങളും അതേമാതിരി മഹല്ലുകൾ അമ്പലങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുള്ള അതിൻ്റെ കമ്മിറ്റികളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് നടപ്പാക്കാനുള്ളൊരു ശ്രമം കൂടി അവർ നടത്തണം. അല്ലാതെ ഒരു ആചാരമാക്കിയിട്ട് ഇതൊരു എന്തെങ്കിലും നടക്കുമ്പോൾ കുറച്ച് ദിവസം ഒരു ക്ലാസ്സുകൾ എവിടെയും സംഘടിപ്പിച്ച് പോവുകയാണ്. അത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് മക്കളായാലും രക്ഷിതാക്കളായാലും ഒക്കെ അവരത് സംഘടിപ്പിക്കണം. എന്നാലത് മാറ്റം വരുത്താൻ കഴിയുള്ളൂ.
ഇത് പോലീസിനെ കൊണ്ടെന്നല്ല ആരെ കൊണ്ടും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിക്കണ ലഹരി. കാരണം അത്രയും ആൾക്കാർ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം ഒരുപാട് പേര് ലഹരി ഉപയോഗിക്കണ്. പക്ഷെ ഒരാളെ കാണിച്ചു കൊടുക്കാനോ അങ്ങനൊന്നും പറ്റാത്തൊരു സമൂഹമായി മാറിയിട്ടുണ്ട്. ഇവിടെ ഇതിലും കൂടുതൽ നടക്കുക എന്നല്ലാതെ ഇത് ഒരിക്കലും നമുക്ക് തുടച്ചു നീക്കാൻ പറ്റൂല. ലഹരി കൊണ്ട് തന്നെയാണ് ഈ ആൾക്കാർ ഓരോരുത്തർ അച്ഛനെയും അമ്മേനെയും മനസ്സിലാക്കാത്ത രീതിയിലുള്ള പെരുമാറ്റവും പിന്നെ കൊല്ലലും ഇതൊക്കെ വരുന്നത് ലഹരി കൂടിയത് കൊണ്ട് തന്നെയാണ്. തടയാൻ പറ്റുന്ന സംവിധാനം നമുക്ക് അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ നമുക്കത് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഇതിലേക്ക് നമുക്ക് പോലും ഇറങ്ങി ചെല്ലാൻ പറ്റണില്ല. കാരണം നമ്മളെ പിന്നെ ജീവന് പോലും ഇത് ഭീഷണിയായിക്കൊണ്ടിരിക്കണ അങ്ങനെ ആ രീതിയിൽ എത്തിയിട്ടുണ്ട് നമ്മളെ സമൂഹം. ഇനി മൊത്തത്തിൽ എവിടെയാണോ ഇതിന്റെ സോഴ്സ് എടുക്കണത് അവിടെ പോയി തടഞ്ഞിത് നിർത്തുക എന്നല്ലാതെ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല.
ഇതൊക്കെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? ഒക്കെ എവിടെ വെക്കണെച്ചാൽ പിടിക്കുക, അത് ഉപയോഗിക്കാതിരിക്കുക, ബോധവൽക്കരണം കൊടുക്കുക.
അതൊക്കെയല്ലേ നടക്കുള്ളൂ. പിന്നെ ഇത് ഉപയോഗിക്കുന്ന എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ടപ്പെട്ടവരെ അറിയിക്കുക, അതിനെതിരെ നടപടിയെടുക്കാനുള്ള തീരുമാനം ഉണ്ടാക്കുക.
വീട്ടുകാർ ശ്രദ്ധിക്കണം. രക്ഷിതാക്കളുടെ ഒരു ശ്രദ്ധ കുറവ് കൊണ്ടാണ് ഏകദേശം കുട്ടികൾ ഇങ്ങനെ വഴി തെറ്റി നടക്കുന്നത്. അതും ശ്രദ്ധിക്കണം. പിന്നെ പോലീസുകാരും ഇതിന് മുൻകൈ എടുത്തിട്ട് നടത്തണം.
ജനങ്ങൾ തന്നെ പ്രതിരോധിച്ചാൽ മാത്രമേ ഇതിൽ ഒരു ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റൂ. അപ്പോൾ ഒരു ജനകീയ കൂട്ടായ്മ വേണ്ടി വരും ഇതിനു വേണ്ടി. ഒരു സർക്കാരും അതുപോലുള്ള സംവിധാനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ. ജനങ്ങൾ കൂടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ഇത് തടയാൻ വേണ്ടി ശ്രമിക്കണം.
ഏതായാലും ബോധവൽക്കരണ ക്ലാസ് എടുത്തു കൊടുത്തിട്ട് വല്ല കാര്യം?
ബോധവൽക്കരണ ക്ലാസ് മാത്രം പോരാ, ജനങ്ങൾ ഇതിനൊരു പ്രതിരോധം ഉണ്ടാക്കണം. അത് ഇത് വിൽപ്പന നടത്തുന്ന കച്ചവടക്കാരുണ്ടെങ്കിലോ അതുപോലെ വിൽപ്പന കേന്ദ്രങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് തടയുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം. എന്നെങ്കിൽ മാത്രമേ ഇത് തടയാൻ പറ്റൂ. സർക്കാർ മാത്രം വിചാരിച്ചുകൊണ്ട് നടക്കൂല.
ഗുരുവായൂർക്ക് പോകാൻ വന്നതാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഇതൊരു നടുക്കുന്ന സംഭവമാണ്. അപ്പൊ ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മളെ കുട്ടികളെ നമ്മൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും അതുപോലെ സർക്കാർ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ പിന്നെ ആ ഉറവിടത്തിൽ തന്നെ ഇങ്ങനെയുള്ള മയക്കുമരുന്നോ കഞ്ചാവോ അതെല്ലാം നശിപ്പിക്കാനുള്ള പിന്നെ സംവിധാനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മയക്കുമരുന്നിൻ്റെ വിഷയത്തിൽ ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലത്തെ ഒരു പോർട്ടറാണ്. വളരെ ചെറിയ കുട്ടികൾ, ഇപ്പോൾ എൻ്റെ പ്രദേശം ഞാൻ ചങ്ങരംകുളത്തിനടുത്താണ് താമസിക്കുന്നത്. അവിടെ ഉദിനപ്പറമ്പ് എന്ന സ്ഥലത്ത് ഇത് മാരകമായിട്ട് രണ്ട് വീടുകളിൽ ചെറിയ പിള്ളേരെ കയറി ആക്രമിക്കുന്ന സംഭവം ഉണ്ടായി. അതുകൂടാതെ എൻ്റെ അടുത്തുള്ള ഹൈസ്കൂളുകളിലും അതുപോലെ തന്നെ ഇവിടെ വരുന്ന സ്കൂളുകൾക്ക് വരുന്ന കുട്ടികളിലൊക്കെ തന്നെ ഇത് വ്യാപകമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഉദ്യോഗസ്ഥന്മാരോട് നമ്മുടെ രക്ഷകർത്താക്കൾ ഒന്നാമതായിട്ട് സഹകരിക്കേണ്ടതുണ്ട്. കാരണം നമ്മളെ മക്കളാണ് എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തിലേക്ക്, എൻ്റെ മക്കളൊന്നും ചെയ്യില്ല, അവർ സുരക്ഷിതരാണ്, അവർ നല്ലവരാണെന്നുള്ള ആ ഒരു ധാരണ തിരുത്തിയിട്ട് നമ്മുടെ മക്കളെ നമ്മൾ സംശയിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഒന്നാമതായിട്ട് നിൽക്കേണ്ടത് രക്ഷകർത്താക്കളാണ്. പിന്നെ ഓരോ നാട്ടിലെ ജനങ്ങളും അവിടുത്തെ കച്ചവടക്കാരും അയൽവാസികളും സ്ഥാപനത്തിനടുത്തുള്ള ആളുകളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഉദ്യോഗസ്ഥരും രക്ഷകർത്താക്കളും നാട്ടുകാരും എല്ലാ ആളുകളും കൂടി ഒന്നിച്ചിട്ട് ഇതിനെ നേരിട്ടെങ്കിൽ മാത്രമാണ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതൊരു വലിയൊരു ഭവിഷ്യത്തായിട്ട് നമുക്കൊക്കെ പേടിയുണ്ട്. നമ്മുടെ മക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ പഠിക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ കെണിയിൽ വന്ന് വീണാൽ സംഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്ത് എത്ര കണ്ടിരിക്കും എന്നുള്ളത് വളരെ ഭയാനകരമായിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ അതിനെ ഉപയോഗ കഴിയുന്ന രീതിയിൽ നാട്ടിൽ നിന്ന് തുളച്ചു നീക്കപ്പെടേണ്ട ഉത്തരവാദിത്വം എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്.
പ്രത്യേകമായിട്ട് വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, ഒന്നാമതായിട്ട് പറയാ വെച്ചാൽ. പിന്നെ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തിയിട്ട് എവിടുന്നാന്നുള്ളത് ഒരു ബോധവൽക്കരണ ക്ലാസ് പോലെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് ഒന്ന് മനസ്സിലാക്കേണ്ട, പ്രത്യേകമായിട്ടൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാണ്.
ലഹരിനെ എങ്ങനെ വെച്ചാൽ നമ്മൾ സ്കൂൾ തലത്തിലും നമ്മുടെ കോളേജ് തലത്തിലൊക്കെ പോയിട്ട് ഒരു ഉത്ബോധന ക്ലാസ് നടത്തുക അങ്ങനെ വേണ്ടത്. ആണ് നല്ല കുട്ടികളിൽ കൂടുതൽ അതിലേക്ക് തിരിയണ കുട്ടികളെ നമ്മൾ കൂടുതൽ ഒന്നും കൂടി പ്രസ് ചെയ്തിട്ട് അതിന് പിന്തിരിക്കണം എന്നാണ് നമ്മളൊക്കെ ഒരു ഇതുള്ളത്. ഇപ്പം ഇപ്പോൾ എവിടെ നോക്കിയാലും അതിന് തന്നെ ഫുള്ള് എല്ലായിടത്തും ലഹരി തന്നെയാണ്. അപ്പോൾ അതല്ലാതെ ഇപ്പോൾ വേറെ പ്രത്യേക മാർഗമൊന്നും ഇപ്പോൾ കാണില്ല. എന്നാൽ തന്നെ പോലീസ് തലത്തിലൊക്കെ കൂടുതൽ ചെക്കിങ്ങും ഇതൊക്കെ ഉണ്ടായ കുറേ മാറ്റം വരുന്നതാണ് വിചാരിക്കുന്നത്.
സ്വന്തം ആൾക്കാർ തന്നെ അവരത് കിട്ടാതെ വരുമ്പോൾ വേറെ ഇതിൽ കൂടെ മാറുകയാണെന്നാണ് ഇപ്പോൾ പറയണേക്കണത്. എന്താ നമുക്ക് അതിനെപ്പറ്റി ഒരു അധികാരമായിട്ട് എല്ലാം പറയാൻ അറിയില്ല. പിന്നെ എന്താ വെച്ചാൽ ഞാൻ പറയുമ്പോൾ ഈ സ്കൂളിലും കോളേജിലൊക്കെ ഉണ്ട് ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് എല്ലാ തലത്തിലുണ്ട്. ഇപ്പോൾ ലേഡീസ് അടക്കം ഉപയോഗിക്കണമെന്നല്ല പറഞ്ഞു. അപ്പോൾ അതിന് ഇതേപോലെ ഒരു ബോധവൽക്കരണ ക്ലാസ് തന്നെയാണ് നല്ലതെന്നാണ് തോന്നുന്നത്. അല്ല എന്താ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്, ഇപ്പോൾ എല്ലാ മേഖലയിലും ഇപ്പോൾ ഇത് തന്നെയാണ് മൊത്തം. എന്താ ഇപ്പോൾ ചെയ്യാന്നുള്ളതിൽ ശരിക്ക് നമ്മളെ ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തിട്ട് നടക്കുക, എന്തെങ്കിലും ഒരു അതിന് പറ്റിയ നല്ല ഉചിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോകാൻ നല്ലതെന്നാണ് തോന്നുന്നത്.
ലഹരിക്ക് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്. വീട്ടിൽ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ ശ്രദ്ധിക്കുക. സ്കൂളിൽ പോണ സ്കൂളിൽ പോണ കുട്ടികളാണെങ്കിൽ അവരെ കൂട്ടുകെട്ട് രീതിയിൽ ശ്രദ്ധിക്കുക തന്നെ വേണം.
മനസ്സിലാക്കുക, അതിനുള്ള വേണ്ട കരുതലുകളൊക്കെ ചെയ്യുക, മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ല കാര്യങ്ങൾ, അതിനു വേണ്ടി കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുക.
ബോധവൽക്കരണം കൊടുക്കുക, അതന്നെ സംഘടിപ്പിക്കുക എല്ലാവരെയും അങ്ങനെ പറ്റില്ല. എന്നിട്ട് ഏതായാലും വെച്ചിട്ട് നന്നായിട്ട് പറഞ്ഞാക്കി കൊടുക്കുക.
പിന്നെ സ്കൂളിൽ പഠിക്കുന്ന.
നല്ല അങ്ങോട്ട് കിടക്കണം, ഇവിടെ തങ്ങണം, ഇതേ കേട്ട് അതേ വിടരുത്, ആ വിധത്തിൽ പറഞ്ഞു കൊടുക്കുക. ഇനി ഒരിക്കലും ചെയ്യാത്ത വിധത്തിൽ അവർക്ക് പറയാം. ഇന്ന് പേപ്പർ എടുത്താൽ ടി വി നോക്കിയാൽ അതേ ഉള്ളൂ അല്ലേ കൊലപാതകം. അച്ഛൻ അമ്മ മക്കൾ എന്നൊന്നുമില്ല, സർവം സമം. പിന്നെയാണെങ്കിൽ ഈ ഇതിന് കിട്ടിയില്ലെങ്കിലാണ് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ലഹരി ആ കിട്ടാതെ വരുവാണെങ്കിൽ മണ്ടക്കടിക്കുന്നൊക്കെ. ഇന്നലെ പേപ്പറിലാ തോന്നുന്നുണ്ട് അഞ്ചെണ്ണത്തിനെ ഒരു മക ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ ഒരു പയ്യനാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ധൈര്യം എവിടുന്ന് കിട്ടുന്നു ഭഗവാനെ വിചാരിച്ചു പോകുക. ഇന്നത്തെ കാലത്ത് ഇതല്ലാതെ ഒന്നും കേൾക്കാനില്ല, വായിക്കാനില്ല, അറിയാനില്ല. പക്ഷെ ഇതിനൊരു അറുതി വരണേ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വല്ലതും ബോധവൽക്കരണം കുറിച്ച് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യുക, നല്ല കാര്യം മനസ്സിലാക്കുന്നു. കാരണം ഒരിക്കലും പറഞ്ഞാൽ എല്ലാവരും ഇതിൻ്റെ പിൻബലത്തിലുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾക്ക് ധൈര്യം വരുന്നത് ചെയ്യാനായിട്ട്. മനസ്സിലായോ? ഉന്നതന്മാർ വരേക്കും ഇവരോട് സഹകരിക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഉണ്ടെന്ന് പറയാൻ വയ്യ, അല്ലാതെ ഇവരിങ്ങനെ ചെയ്യോ? ഇല്ല. ആശാൻ എന്ന് പറഞ്ഞ പിള്ളേർ നടന്നു പാത്രം ഞാൻ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുണ്ട്. അതാണിപ്പോ നടക്കുന്നത് തോന്നുകയാണ്. ശരിയല്ലേ?
കൂട്ടമായിട്ട് ഞങ്ങൾ ജനങ്ങളെല്ലാം ഇറങ്ങണം. ഭരണകൂടം മാത്രം ഇറങ്ങിയാൽ പോരാ, ജനങ്ങൾ മൊത്തമായിട്ട് ഇറങ്ങണം അതിലേക്ക്. എന്നാലേ ഇത് തടയാൻ കഴിയുള്ളൂ. മാത്രം ശ്രമിച്ചതൊരിക്കലും നടക്കൂല. മാധ്യമങ്ങളും ജനങ്ങളും പിന്നെ അതിന് വേണ്ട സന്നദ്ധമായ ക്ലബ്ബുകളും എല്ലാവരും ഇറങ്ങണം അതിന് വേണ്ടിയിട്ട്.
അതിന് ലഹരി തുടച്ച് നീക്കണം, അല്ലാതെ ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിലെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരാളെ ഒരു മകനാണ് ഇപ്പോൾ അഞ്ചാളെ കൊന്നത് തന്നെ. അപ്പം ഇനി ഇനി വീണ്ടും തലമുറക്ക് വീണ്ടും വരെ തന്നെയല്ലേ പണി. വീണ്ടും അത് കേരളത്തിൽ തുടച്ചു മാറ്റാൻ എന്ത് ത്യാഗം സ്ഥലം ഒഴിവാക്കണം കേരളത്തിൽ. തലമുറക്ക് ഇതിന് എവിടുന്നാണ് ഇത് വരണമെന്നുള്ളത് അത് ആദ്യം കണ്ടെത്തണം. അതെല്ലാവരും കൂടി മുൻകൈയെടുത്ത് നാട്ടിൽ ഒഴിവാക്കാനുള്ള എന്ത് തീരുമാനം നടപ്പിലാക്കണം.
അദ്ദേഹം അതിനെ കണ്ണീന്നുണ്ടെങ്കിൽ അതിനെ പിടിച്ച് ഒഴിവാക്കണ ശരിയാവുമല്ലോ. നമ്മളതിന് മെനക്കെടാത്തോണ്ടാണെന്ന് അഭിപ്രായം.
അത് അധികൃതർ അതിശക്തമായിട്ട് പൊതുജനങ്ങളുടെ സഹായം തേടുക, പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും പൊതുജനങ്ങളോട് സഹകരിച്ചിട്ട് അധികൃതർ അതിന് മെനക്കെടണം. ഇല്ലാതെ പോലീസ് ഇപ്പം നമ്മൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും നമ്മൾ അനധികൃതമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അവരോട് ഉടനെ വരിക, അത് വേണ്ടുന്നമായിരിക്കും കൈകാര്യം. ചിലപ്പോൾ നമുക്ക് സംശയമായിരിക്കും, ഈ ഫോ അറിയിച്ചവരുടെ മേലൊക്കെ എടുക്കാതിരിക്കുക, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ. ഇപ്പം നമ്മൾ ഒരു അനധികൃതമായിട്ടൊരു ഒരു എന്തെങ്കിലും ഒന്ന് നടക്കുന്നുണ്ട് കഴിഞ്ഞാൽ നമ്മളതിനെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പം ഈ പരാതി പറഞ്ഞവൻ്റെ നേരക്കായിരിക്കും തിരിയുക. അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ട് ജനങ്ങളുടെ ഇടയിൽ. അത് കാരണം ജനങ്ങൾ മിക്കവാറും അത് പറയാൻ തയ്യാറാവില്ല. അപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ടൗണിലിരിക്കുന്ന ആളാണ് ഞാൻ. പലതും നമ്മൾ കണ്ടിട്ട് നമുക്കത് പറയാം. ഉദാഹരണത്തിന് കുട്ടികളുമായി ഭിക്ഷ എടുക്കുന്നത്, അതേമാതിരി ഈ അനധികൃത ഇടപാടുകൾ, ഞങ്ങളുടെ വകുപ്പിൽ തന്നെ ഈ അനധികൃത ലോട്ടറി, ഇപ്പം ഈ ചൂതാട്ട ലോട്ടറി, ഇങ്ങനെയുള്ള ഈ ഇങ്ങനെയുള്ള പല പരിപാടികളുണ്ട്. ഇതെല്ലാം നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അറിയിച്ച് പലപ്പോഴും അറിയിച്ചിട്ടുണ്ട്, പക്ഷെ നടപടിയില്ല. ഒരു പേടിയാണ് മൊത്തത്തിൽ. അപ്പോൾ ഒരു മണ്ണ് മാഫിയ കടത്തുകയാണ്, നമ്മളത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ നേരൊക്കെ പിന്നെ എടുക്കുന്നത്. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അത് മെയിൻ ഈ ലഹരിയുടെ അത് വലിയൊരു വിഷയം തന്നെയാണത് കേരളത്തിനെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അത് കാര്യമായിട്ട് അധികൃതർ പൊതുജനങ്ങളുടെ സഹായത്തോടെ തന്നെ അത് നേരിടണം.
ലഹരിയുടെ ഉപയോഗം കൂടിയതുകൊണ്ട് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസം പത്രമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്തതും അല്ലെങ്കിൽ ബുദ്ധിമുട്ടായ ഒരു അവസ്ഥയിലേക്കാണ് നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നമുക്കൊരു ഒരു അറുതി വരുത്തണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് കുറ്റിപ്പുറം വ്യാപാരി വ്യവസായി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്. കൂടാതെ ലഹരിയുമായി ബന്ധപ്പെട്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ എന്താണ്, അല്ലെങ്കിൽ അനുജന്മാരെന്താണ്, അല്ലെങ്കിൽ കുടുംബങ്ങൾ എന്താണെന്ന് അറിയാത്തൊരവസ്ഥയിലേക്കാണ് നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ലഹരിയുടെ ഉപയോഗം കാരണം. അതുകൊണ്ട് അതിനൊരു മാറ്റം വളരെ അധികം അനിവാര്യമാണ്. അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾക്ക് സർക്കാർ ബന്ധപ്പെട്ടും കൊണ്ടും അതിൻ്റെ അധികാരികൾ അതിനു വേണ്ടുന്നുള്ള എന്താണ് ആവശ്യമെന്ന് അറിഞ്ഞും കൊണ്ട് അത് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.